നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ വോട്ടിംഗ് ശതമാനം, അതായത് തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞ പ്രദേശങ്ങളിലെ വോട്ടിംഗ് ശതമാനം, അതാത് സംസ്ഥാനങ്ങളിലെ വോട്ടിംഗ് ശതമാനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുണ്ട് എന്ന് ഇന്ത്യ മുന്നണി ആരോപിക്കുകയാണ്. ഇന്ത്യ സഖ്യം അതുകൊണ്ട് തന്നെ കോടതിയിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നിരവധിയായ സംസ്ഥാനങ്ങളിൽ ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി നടക്കാനുള്ളത് എന്ന് പറയുന്നത് മെയ് ഇരുപത്തഞ്ചിനും ജൂൺ ഒന്നിനും നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ തന്നെയാണ്. അതായത് അവസാന രണ്ട് ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നൂറ്റി പതിനാല് സീറ്റുകളിലേക്ക്, ലോക്സഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ബാക്കി എല്ലായിടത്തെയും പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മൊത്തമുള്ളത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളാണ്. ഇതിൽ പൂർത്തീകരിച്ച കണക്കുകളിൽ വലിയ രീതിയിലുള്ള വ്യത്യസ്ത ഒരു പോളിംഗ് പെർസെൻറ്റേജ് അത് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഇന്ത്യ മുന്നണി ആരോപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട കാര്യം നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതി എടുത്ത നടപടി ധീരോദാത്തമായിരുന്നു. അത് ബി ജെ പിയുടെ നട്ടൽ ഒടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അതൊരു കൃത്യമായി കോൺസ്റ്റിറ്റ്യൂഷൻ അറിഞ്ഞുകൊണ്ടുള്ള ഭരണഘടനാപരമായി തന്നെ നടത്തപ്പെടുന്ന ഒരു അഴിമതിക്ക് സമാനമാണ് എന്ന രീതിയിലാണ് അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കപ്പെടുന്നത്. തീർച്ചയായും ഇത്തരത്തിൽ ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പി ചെയ്യുന്നത് എതിരാളികളെ ഭീഷണിപ്പെടുത്തി അവരുടെ അക്കൗണ്ടിലേക്ക് ഇലക്ഷൻ പാരിതോഷികമായി തുക നൽകിയാൽ അങ്ങനെയുള്ളവരെയും അങ്ങനെ ക്രമാതീതമായി അല്ലെങ്കിൽ നിലവിലുള്ള നിയമവ്യവസ്ഥ അനുസരിച്ചല്ല, പാലിച്ചല്ല നടപടികൾ നടത്തുന്നത് എന്നുള്ള കമ്പനികൾക്ക് വലിയ രീതിയിൽ ഇളവുകൾ നൽകുന്ന, വലിയ രീതിയിൽ അവരെ അന്വേഷണ പരിധിയിൽ നിന്നും ഒഴിച്ചു കൂടുന്ന ഒരു സംവിധാനമാണ് എന്നുള്ള കണ്ടെത്തലിലേക്ക്, നിഗമനത്തിലേക്കൊക്കെ വന്നു. സുപ്രീം കോടതി നേരത്തെ എസ് ബി ഐക്ക് കൃത്യമായി അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വ്യക്തമായ വിശദീകരണം നൽകിയതാണ്. അതായത് ആരൊക്കെയാണ് ഇലക്ട്രൽ ബോണ്ട് നൽകിയത്, അതുമായി ബന്ധപ്പെട്ടവരുടെ വിവരപ്പട്ടിക നിർണായകമായി നൽകണം. അതുപോലെ തന്നെയാണ് ഇവിടെ സുപ്രീം കോടതിയെ സമീപിക്കാൻ കോൺഗ്രസും ഇന്ത്യ മുന്നണി ഒരുങ്ങുന്നത്. ഇവിടത്തെ എലക്ഷൻ പ്രോസസ്സിൽ കൃത്രിമത്വമുണ്ട്, ഇവിടെ ഇലക്ട്രൽ പ്രോസസ്സുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്രിമത്വമുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആത്യന്തികമായ നിലപാടെടുക്കണം. ഇത് ഇങ്ങനെ വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല. നാനൂറ് നാനൂറ്റി അൻപത് എന്നൊക്കെ വിളിച്ചു കൂവുന്ന രീതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ രീതിയിൽ ആവേശം കൊള്ളുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്തോ ഒരു എക്സ്ട്രാ കോൺഫിഡൻസ് ബി ജെ പിക്കുണ്ട്. ആ കോൺഫിഡൻസ് ഇലക്ഷൻ കമ്മീഷനെ അവരുടെ പരിധിയിലേക്കാക്കുന്ന രീതിയാണോ എന്ന വലിയ ചോദ്യം കോൺഗ്രസ് നേതൃത്വം അതുകൊണ്ടാണ് ചോദിക്കുന്നത്. കപിൽ സിബൽ അടക്കമുള്ളവർ, മുതിർന്ന അഭിഭാഷകർ എല്ലാം തന്നെ രംഗത്തിറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസിന് വേണ്ടി അഭിഷേക് മനു സിംഗ്വി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഡൽഹിയിൽ മുഖ്യമന്ത്രിയായ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹമായിരുന്നു നിയമ പോരാട്ടത്തിന് സുപ്രീം കോടതിയിൽ നേതൃത്വം നൽകി മുതിർന്ന അഭിഭാഷകൻ. അതുകൊണ്ട് തന്നെ കൃത്യമായി നമുക്ക് പറയാം, വിശ്വസിക്കാവുന്ന ഒരു കാര്യം, ഇന്ത്യ മുന്നണി വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ ഒരു നിയമ പോരാട്ടം നടത്തി അതിൻ്റെ വസ്തുതകൾ പരിശോധിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.